അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നാലാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഇന്ന് നടന്ന അഖീദയുടെ ചോദ്യപേപ്പറാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. answer key വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കുക. ഒന്നാമത്തത് യോജിച്ചവ ചേർക്കാം. ഈ ബോക്സിൽ നിന്ന് ശരിയായ ഉത്തരമെടുത്ത് ഇങ്ങോട്ട് എഴുതുകയാണ് വേണ്ടത്. ഒന്നാമത്തത് തുടക്കവും അവസാനവും ഇല്ലാത്തവൻ ആരാണ്? നമുക്കൊക്കെ അറിയാം, അള്ളാഹു ആണ്. അള്ളാഹു എന്ന് അങ്ങോട്ട് എടുത്ത് എഴുതണം. രണ്ടാമത്തത് ഉണ്ടാവാൻ പാടില്ലാത്തത്, അതിനാണ് എന്ത് പറയുക? മുസ്തഹീല് എന്ന് പറയുക. ഉണ്ടാവാൻ പാടില്ലാത്തത് മുസ്തഹീല്. മൂന്ന്, തൗഹീദിന്റെ പ്രഖ്യാപിത വചനം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നാണ്. നാല്, ആപത്തുകളെ തൊട്ട് മനുഷ്യരെ കാക്കുന്നവരാണ് ഹഫലത്ത്. ഹഫലത്ത് എന്ന വിഭാഗം മലക്കുകൾ. ഹഫലത്ത് എന്ന് എഴുതണം. അഞ്ച്, മുർസലുകൾക്ക് മാത്രമുള്ള സിഫത്താണ് തബ്ലീഗ്. തബ്ലീഗ് അള്ളാഹുവിൽ നിന്ന് ലഭിക്കുന്നത് ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ള തബ്ലീഗ് എന്നുള്ള വിശേഷണം അത് മുർസലുകൾക്ക് മാത്രമുള്ളതാണ്. ഇനി അടുത്തത് പാറക്കല്ലിൽ നിന്ന് ഒട്ടകത്തെ പുറപ്പെടുവിച്ചു. ആര്? സാലിഹ് അലൈഹി സലാം, സാലിഹ് നബി. ഈ രൂപത്തിൽ ശരിയായ ഉത്തരമാണ് ഇവിടെ എഴുതേണ്ടത്. ഇനി രണ്ടാമത്തത് വേർതിരിക്കാം അള്ളാഹുവിന്റെ സിഫത്തുകൾ. നമ്മൾ അള്ളാഹുവിന്റെ വാജിബായ സിഫത്തുകളും മുസ്തഹീലായ സിഫത്തുകളൊക്കെ പഠിച്ചിട്ടുണ്ട്. അതിൽ വാജിബും മുസ്തഹീലും ഇവിടെ തന്നിട്ടുണ്ട്. നമ്മൾ ഇങ്ങോട്ട് എടുത്ത് എഴുതുകയാണ് വേണ്ടത്. ഒന്നാമത്തത് മുമാസലത്തുൽ ഹവാദിസ്, സൃഷ്ടികളോട് സാമ്യമാവുക, സൃഷ്ടികളോട് തുല്യമാവുക. അത് അള്ളാഹു താലാന്റെ വാജിബാണോ മുസ്തഹീലാണോ? മുസ്തഹീലായ സിഫത്താണ്, മുസ്തഹീലായ സിഫത്ത്. അപ്പോൾ ഒന്നാമത്തത് മുസ്തഹീലായ സിഫത്ത്. രണ്ടാമത്തത് മുഖാലഫത്തുൽ ഹവാദിസ്, സൃഷ്ടികളോട് എതിരാവുക. അത് അള്ളാഹുവിന്റെ വാജിബായ സിഫത്താണ്. അപ്പോൾ രണ്ടാമത്തത് വാജിബായവ. ഇനി കൗനുഹു ഖാദിറൻ, അള്ളാഹു കഴിവുള്ളവനാവൽ, അത് വാജിബായ സിഫത്താണ്. കൗനുഹു ജാഹിലൻ, അറിവില്ലാത്തവനാവുക, അത് അള്ളാഹുവിനെ സംബന്ധിച്ച് മുസ്തഹീലാണ്. അപ്പോൾ ഒന്നാമത്തത് മുസ്തഹീല്, രണ്ടാമത്തത് വാജിബ്, മൂന്നാമത്തത് വാജിബ്, നാലാമത്തത് മുസ്തഹീൽ. ഈ രൂപത്തിൽ വേർതിരിച്ച് എഴുതുകയാണ് വേണ്ടത്. ഇനി മൂന്നാമത്തത് പൂരിപ്പിക്കാം. പ്രപഞ്ചവും അതിലുള്ള ഡാഷ്, പ്രപഞ്ചവും അതിലുള്ള സർവ വസ്തുക്കളും ഒരു നാൾ നശിക്കും. പ്രപഞ്ചവും അതിലുള്ള സർവ വസ്തുക്കളും ഒരു നാൾ നശിക്കും. അപ്പൊ സർവ വസ്തുക്കളും എന്ന് നമ്മൾ അവിടെ എഴുതി കൊടുക്കണം. രണ്ടാമത്തത് നബിചര്യയും സഹാബത്തിന്റെ മാതൃകയും പിൻപറ്റി ജീവിക്കുന്നവർക്കാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്ന് പറയുന്നത്. അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്ന് അവിടെ എഴുതി കൊടുക്കണം. മൂന്നാമത്തത് അള്ളാഹുവിന്റെ മാർഗത്തിലേക്ക് ജനങ്ങളെ ക്ഷണിക്കാൻ നിയോഗിക്കപ്പെട്ടവരാണ് പ്രവാചകന്മാർ.
ഇനി ഉത്തരം എഴുതാം. ബിദ്അത്തുൻ ലലാല എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ബിദ്അത്തുൻ ലലാലയും ബിദ്അത്തുൻ ഹസനയും ഒക്കെ അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്നുള്ള പാഠത്തിൽ പഠിച്ചിട്ടുണ്ട്. ബിദ്അത്തുൻ ലലാല എന്ന് പറഞ്ഞാൽ ഖുർആന്, സുന്നത്ത് തുടങ്ങിയ ഇസ്ലാമിക പ്രമാണങ്ങൾക്ക് എതിരായി ദീനിൽ പെടാത്ത ഒരു കാര്യം ഉണ്ടാക്കലാണ് ബിദ്അത്തുൻ ലലാല. പരിശുദ്ധ ഇസ്ലാമിന്റെ നാല് പ്രമാണങ്ങളൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്: ഖുർആന്, സുന്നത്ത്, ഇജ്മാ, ഖിയാസ്. ഇതിനോട് എതിരായി ദീനിൽ പെടാത്ത പുതുതായി ഒരു കാര്യം ഉണ്ടാക്കുന്നതിനാണ് ബിദ്അത്തുൻ ലലാല എന്ന് പറയുന്നത്. ഇനി അടുത്തത് മുഅ്ജിസത്ത് എന്ന് പറയുന്നു. എന്തിന്? നബിയാണെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ പല അസാധാരണ സംഭവങ്ങളും അവരിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. ഇതിനാണ് മുഅ്ജിസത്ത് എന്ന് പറയുന്നത്. നബിമാരിൽ നിന്ന് പ്രകടമാകുന്ന സാധാരണ സംഭവങ്ങൾ. മൂന്നാമത്തത് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ് എന്നതിന്റെ അർത്ഥം എന്താണ്? നമുക്കൊക്കെ അതറിയാം. അള്ളാഹു അല്ലാതെ ആരാധനക്കർഹൻ മറ്റാരുമില്ല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിന്റെ റസൂലാണ്, ദൂതനാണ്. ഇതാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്നുള്ളതിന്റെ അർത്ഥം. ഇനി രണ്ടെണ്ണം വീതം എഴുതാം. ഖിയാമത്ത് നാളിന്റെ അടയാളങ്ങൾ. നമ്മൾ ഖിയാമത്ത് നാളിന്റെ അടയാളങ്ങൾ ധാരാളം പഠിച്ചിട്ടുണ്ട്. അതിൽ നിന്ന് എളുപ്പമുള്ള രണ്ടെണ്ണം എഴുതിയാൽ മതി. ഒന്ന്, അറിവില്ലായ്മ വർദ്ധിക്കുക. രണ്ടാമത്തത് സ്ത്രീകൾ പുരുഷന്മാരെക്കാൾ വർദ്ധിക്കുക. വേറെയും പലതും പറഞ്ഞിട്ടുണ്ട്, ഏതെങ്കിലും രണ്ടെണ്ണം എഴുതുക. ഇനി ബിദ്അത്തുൻ ഹസനയുടെ രണ്ട് ഉദാഹരണങ്ങൾ എഴുതുക. ബിദ്അത്ത് ഹസനത്തിന്റെ രണ്ട് ഉദാഹരണങ്ങൾ. ഒന്ന്, സഹാബത്തിന്റെ കാലത്ത് ഖുർആൻ ക്രോഡീകരണം നടന്നു, അത് ബിദ്അത്തുൻ ഹസനയുടെ ഉദാഹരണമാണ്. അതുപോലെ തറാവീഹ് ഒരു ഇമാമിന്റെ കീഴിൽ ജമാഅത്തായി സംഘടിപ്പിച്ചു. ഇതൊക്കെ ബിദ്അത്തുൻ ഹസനയുടെ ഉദാഹരണമാണ്. ഇനി മൂന്നാമത്തത് നബി സല്ലല്ലാഹു നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നുണ്ടായ മുഅ്ജിസത്തുകൾ ഏതെല്ലാമാണ്? ഇസ്രാ മിഅ്റാജ് മുഅ്ജിസത്താണ്. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിരലുകൾക്കിടയിലൂടെ വെള്ളം പുറപ്പെട്ടത് അവിടുത്തെ മുഅ്ജിസത്താണ്. വേറെയുമുണ്ട്, രണ്ടെണ്ണം എഴുതിയാൽ മതി. ഇനി അടുത്തത് അർത്ഥം എഴുതാം. വഹദാനിയത്ത്. എന്താണ് വഹദാനിയത്ത് എന്നുള്ളതിന്റെ അർത്ഥം? ഏകത്വം, ഏകത്വം. രണ്ടാമത്തത് ഖിയാമും ബിൻ നഫ്സ്, സ്വയം നിലനിൽക്കൽ. ഇത് രണ്ടും അള്ളാഹുവിന്റെ വാജിബായ സിഫത്തുകളാണ്. അർത്ഥസഹിതം നമ്മൾ തുടക്ക പാഠങ്ങളിൽ പഠിച്ചിട്ടുണ്ട്. ഖിയാമും ബിൻ നഫ്സ്, സ്വയം നിലനിൽക്കൽ. ഇനി വിപരീതം എഴുതാം. ഖുദ്റത്ത്. ഖുദ്റത്ത് എന്നുള്ളത് അള്ളാഹുവിന്റെ ഒരു വാജിബായ സിഫത്താണ്. അതിന്റെ ഓപ്പോസിറ്റ് എന്താണ്? അജിസ്. അജിസ്. ഖുദ്റത്ത് എന്ന് പറഞ്ഞാൽ കഴിവ്, അജിസ് എന്ന് പറഞ്ഞാൽ കഴിവില്ലായ്മ. അജിസ് ആണ് ഖുദ്റത്തിന്റെ ഓപ്പോസിറ്റ്. അജിസ് എന്ന് ഇവിടെ എഴുതണം. ഇനി അടുത്തത് ആലിമുൻ, കൗനുഹു ആലിമൻ എന്നാണ്. അപ്പോൾ അതിന്റെ നേരെ ഓപ്പോസിറ്റ് എന്താ വരിക? കൗനുഹു ജാഹിലൻ. അള്ളാഹു തആല അറിവുള്ളവനാണ്, അതിന്റെ ഓപ്പോസിറ്റ് കൗനുഹു ജാഹിലൻ, അറിവില്ലാത്തവനാവുക. അത് അള്ളാഹുവിനെ സംബന്ധിച്ച് മുസ്തഹീലാണ്. ഇവിടെ കൗനുഹു ജാഹിലൻ എന്ന് എഴുതി കൊടുക്കണം. ഇനി നബിമാരുടെ പേരുകൾ കൊണ്ട് കള്ളികൾ പൂർത്തിയാക്കാം. പരിശുദ്ധ ഖുർആനിൽ പറയപ്പെട്ട ഇരുപത്തിയഞ്ച് നബിമാരെ പേര് നമ്മൾ ഒരു പാട്ട് രൂപത്തിലൊക്കെ പഠിച്ചിട്ടുണ്ട്. ഹും ആദമുൻ ഇദ്രീസു നൂഹുൻ ഹൂദുമ സാലിഹ് വ ഇബ്രാഹീമു കുല്ലുൻ മുത്തബ. നല്ല മനോഹരമായിട്ട് പാട്ടൊക്കെ പഠിച്ചിട്ടുണ്ട്. ഇരുപത്തഞ്ച് നബിമാരിൽ അഞ്ച് നബിമാരുടെ പേര് ഇവിടെ എഴുതിയാൽ മതി. ഇവിടെ മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മുത്തുനബിന്റെ പേരുണ്ട്, ആദം നബിന്റെ പേരുണ്ട്, സാലിഹ് നബിയുടെ പേരുണ്ട്. ഇവരിൽ പെടാത്ത ബാക്കിയുള്ള നബിമാരിൽ നിന്ന് ഏതെങ്കിലും അഞ്ചാളുകളെ പേരെഴുതുകയാണ് വേണ്ടത്. നമുക്ക് ഇദ്രീസ് നബിയുടെ പേരെഴുതാം, അതുപോലെ നോഹ നബിയുടെ പേരെഴുതാം, ഇബ്രാഹിം നബിയുടെ പേരെഴുതാം, ഹൂദ് നബിയുടെ പേരെഴുതാം, അതുപോലെ ലൂത്ത് നബിയുടെ പേരെഴുതാം. ഏതെങ്കിലും ഇഷ്ടമുള്ള അഞ്ച് നബിമാരുടെ പേരുകൾ എഴുതുക. ഇതാണ് ഇന്ന് നാലാം ക്ലാസ്സിൽ നടന്ന അഖീദയുടെ ചോദ്യപേപ്പർ. വിദ്യാർത്ഥികളൊക്കെ നല്ല രൂപത്തിൽ എഴുതിയിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അള്ളാഹു എല്ലാ മക്കൾക്കും നല്ല വിജയം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.